ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. Mock Test ആണ്, എല്ലാവരും ചെയ്തു നോക്കുക. അപ്പൊ അതിന്റെ റൂൾസ് ഒക്കെ ഇതാണ്. ഒരു പരീക്ഷയുടെ ഗൗരവത്തിൽ തന്നെ ഈ മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കുക. 25 ചോദ്യങ്ങളുണ്ട്, 4 ഓപ്ഷൻസും ഉണ്ട്. ചോദ്യത്തിന് ശേഷം 3 സെക്കൻഡ് സമയമുണ്ട്. ഓപ്ഷൻസ് എഴുതി വെക്കുക, കിട്ടിയ മാർക്ക് കമന്റ് ചെയ്യുക. എല്ലാവരും കിട്ടിയ മാർക്ക് കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നാലാണ് മറ്റുള്ളവർക്കും ആ ഒരു മാർക്സിന്റെ ആ റേഞ്ച് അറിയാൻ സാധിക്കുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ജാതി ലക്ഷണം ആരുടെ കൃതിയാണ്? ജാതി ലക്ഷണം ആരുടെ കൃതിയാണ്? Option A Sreenarayana Guru. Sreenarayana Guru. Estimate കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി. എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഓപ്ഷൻ ബി 1 വർഷം. ഓപ്ഷൻ ബി 1 വർഷം. ആര്യഭട്ടൻ, ഭാസ്കരൻ, വരാഹമിഹിരൻ, അമരസിംഹൻ, ധന്വന്തരി ഈ പ്രമുഖ വ്യക്തികൾ ജീവിച്ചിരുന്ന കാലം. ആര്യഭട്ടൻ, ഭാസ്കരൻ, വരാഹമിഹിരൻ, അമരസിംഹൻ, ധന്വന്തരി ഈ പ്രമുഖ വ്യക്തികൾ ജീവിച്ചിരുന്ന കാലം. ഓപ്ഷൻ എ ഗുപ്ത സാമ്രാജ്യകാലം. ഗുപ്ത സാമ്രാജ്യകാലം. ഗോമതേശ്വര പ്രതിമ സ്ഥാപിച്ചത്? ഗോമതേശ്വര പ്രതിമ അഥവാ ബാഹുബലി അത് സ്ഥാപിച്ചതാര്? ചാമുണ്ടരായ. ചാമുണ്ടരായ. നെല്ലിക്കയിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന ജീവകം. നെല്ലിക്കയിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന ജീവകം. Option D vitamin C. Vitamin C. 1946 Indian നാവിക കലാപം നടന്ന സ്ഥലമേത്? 1946 ഇന്ത്യൻ നാവിക കലാപം നടന്ന സ്ഥലം ഏത്? മുംബൈ. മുംബൈയാണ് ഇന്ത്യൻ നാവിക കലാപം നടന്നത്. ജൂബിലി 2000 എന്നാൽ എന്താണ്? ജൂബിലി 2000 എന്നാൽ എന്താണ്?
ഓപ്ഷൻ സി ബ്രിട്ടനിലെ ഒരു സ്ഥാപനം. ബ്രിട്ടനിലെ ഒരു സ്ഥാപനമാണ് ജൂബിലി 2000. എന്തിനു ശേഷമാണ് 1931 സിവിൽ ആജ്ഞാ ലംഘനം പിൻവലിച്ചത്? എന്തിനു ശേഷമാണ് 1931 സിവിൽ ആജ്ഞാ ലംഘനം പിൻവലിച്ചത്? ഗാന്ധി ഇർവിൻ ഉടമ്പടി. ഗാന്ധി ഇർവിൻ ഉടമ്പടി. കവിതയ്ക്ക് വേണ്ടി ആരംഭിച്ച ആദ്യത്തെ മലയാള പ്രസിദ്ധീകരണം. കവിതയ്ക്ക് വേണ്ടി ആരംഭിച്ച ആദ്യത്തെ മലയാള പ്രസിദ്ധീകരണം. Option C Kavana Kaumudi. Option C Kavana Kaumudi. Pacific സമുദ്രം ഒറ്റയ്ക്ക് തുഴഞ്ഞ് റെക്കോർഡ് നേടിയ വനിത. പസഫിക് സമുദ്രം ഒറ്റയ്ക്ക് തുഴഞ്ഞ് റെക്കോർഡ് നേടിയ വനിത. Option A Rose Savage. Option A Rose Savage. Vande Mataram ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തിയത് ആര്? വന്ദേ മാതരം ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തിയത് ആരാണ്? Option B Aravinda Ghosh. Option B Aravinda Ghosh. Ustad Bismillah Khan ഏത് സംഗീതോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉസ്താദ് ബിസ്മില്ല ഖാൻ ഏത് സംഗീതോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option D shehnai. Option D shehnai. രാഷ്ട്രത്തിനു വേണ്ടി ബലിയർപ്പിച്ച ആദ്യത്തെ ഇന്ത്യൻ തീവ്രവാദ വനിത. രാഷ്ട്രത്തിനു വേണ്ടി ബലിയർപ്പിച്ച ആദ്യത്തെ ഇന്ത്യൻ തീവ്രവാദ വനിത. പ്രീതിലത വഡേദർ. പ്രീതിലത വഡേദർ. എക്സ്ട്രീമിസ്റ്റ് എന്നാണ് തീവ്രവാദ അത് ഉദ്ദേശിക്കുന്നത്. പ്രീതിലത വഡേദർ. ക്ഷേത്രഭൂമിയിലും ക്ഷേത്രങ്ങളിലും ഭരണം നടത്തിയിരുന്ന നമ്പൂതിരി ബ്രാഹ്മണരുടെ യോഗങ്ങളുടെ അധികാരങ്ങൾ അറിയപ്പെട്ടിരുന്നത്. ക്ഷേത്രഭൂമിയിലും ക്ഷേത്രങ്ങളിലും ഭരണം നടത്തിയിരുന്ന നമ്പൂതിരി ബ്രാഹ്മണരുടെ യോഗങ്ങളുടെ അധികാരങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്?
സങ്കേതം. സങ്കേതം. പരംവീർ ചക്രയുടെ കീർത്തിമുദ്രയിൽ ഏത് ഭരണാധികാരിയുടെ വാളാണ് മുദ്രണം ചെയ്തിരിക്കുന്നത്? പരംവീർ ചക്രയുടെ കീർത്തിമുദ്രയിൽ ഏത് ഭരണാധികാരിയുടെ വാളാണ് മുദ്രണം ചെയ്തിരിക്കുന്നത്? Option C Shivaji. Option C Shivaji. പച്ചക്കറികളിൽ കൂടി ലഭ്യമാകാത്ത ജീവകം ഏത്? പച്ചക്കറികളിൽ കൂടി ലഭ്യമാകാത്ത ജീവകം ഏതാണ്? Option B vitamin D. Vitamin D. ചൈനയിലെ ആദ്യത്തെ ഇന്ത്യൻ അംബാസിഡർ ആരായിരുന്നു? ചൈനയിലെ ആദ്യത്തെ ഇന്ത്യൻ അംബാസിഡർ ആരായിരുന്നു? Sardar K M. Panikkar. Sardar K M. Panikkar. Aztec സംസ്കാരത്തിന്റെ പ്രധാന കേന്ദ്രം. ആസ്ടെക് സംസ്കാരത്തിന്റെ പ്രധാന കേന്ദ്രം. Option B Mexico. Option B Mexico. Nakkavaram എന്ന് പുരാതന കാലത്ത് അറിയപ്പെട്ടിരുന്ന ദ്വീപ്. നക്കവാരം എന്ന് പുരാതന കാലത്ത് അറിയപ്പെട്ടിരുന്ന ദ്വീപ്. Option B Nicobar. Option B Nicobar. ലോകബാങ്കിൽ നിന്നും കടമെടുത്ത ആദ്യത്തെ രാജ്യം. ലോകബാങ്കിൽ നിന്നും കടമെടുത്ത ആദ്യത്തെ രാജ്യം. ഫ്രാൻസ്. ഫ്രാൻസ്. അമിത്രഘാതൻ എന്നറിയപ്പെട്ട മൗര്യ രാജാവ്. അമിത്രഘാതൻ എന്നറിയപ്പെട്ട മൗര്യ രാജാവ്. ബിന്ദുസാരൻ. ബിന്ദുസാരൻ. ഇന്ത്യയിൽ മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യത്തെ IAS-കാരൻ. ഇന്ത്യയിൽ മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യത്തെ IAS-കാരൻ. Option C Ajit Jogi. Ajit Jogi. മഹാരാജാധിരാജൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ഗുപ്തരാജാവ്. മഹാരാജാധിരാജൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ഗുപ്തരാജാവ്.
ചന്ദ്രഗുപ്തൻ ഒന്നാമൻ. ചന്ദ്രഗുപ്തൻ ഒന്നാമൻ. താഴെ പറയുന്നതിൽ ബ്രിട്ടീഷ് ഭരണത്തെ എതിർക്കാതിരുന്നത് ആരാണ്? താഴെ പറയുന്നതിൽ ബ്രിട്ടീഷ് ഭരണത്തെ എതിർക്കാതിരുന്നത് ഡൽഹി സുൽത്താൻമാർ. ഡൽഹി സുൽത്താൻമാർ. രാമായണത്തിലെ കാണ്ഡങ്ങളുടെ എണ്ണം എത്ര? രാമായണത്തിലെ കാണ്ഡങ്ങളുടെ എണ്ണം എത്ര? Option B 7. Option B 7. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് കിട്ടിയ മാർക്കുകൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you once again.